നോക്കാം. രണ്ടാം വട്ട പരോക്ഷ ചർച്ചാ തീയതി സംബന്ധിച്ച അനിശ്ചിതത്വം നിലനിൽക്കെ ഹോർമുസ് കടലിടുക്കിൽ പ്രവേശിക്കുന്നത് ഒഴിവാക്കണമെന്ന് US പതാക വഹിക്കുന്ന കപ്പലുകൾക്ക് നിർദ്ദേശം. കപ്പലുകൾ ഇറാൻ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ടെന്ന് US maritime administration അറിയിച്ചു. അടുത്തിടെ നടന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് പുതുതായി കൂടുതൽ പേരെ ഇറാൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിർണായക ചർച്ചയ്ക്കായി ഇസ്രായേൽ പ്രധാനമന്ത്രി നാളെ അമേരിക്കയിലേക്ക് തിരിക്കും. വിവരങ്ങളുമായി MC Nasar ചേരുകയാണ്. നാസർ, രണ്ടാം വട്ട ചർച്ചയിലേക്ക് കടക്കുന്നതിനിടെയാണ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് US പതാക വഹിക്കുന്ന കപ്പലുകൾക്ക് നൽകിയിരിക്കുന്നത്. എന്താണ് ആ നിർദ്ദേശത്തിന് പിന്നിൽ?
ദിവ്യ, ഈ മാസം 3-ാം തീയതി അമേരിക്കയുടെ ഒരു പതാക വഹിക്കുന്ന ഒരു കപ്പലിന് നേരെ ഇറാന്റെ ഭാഗത്തു നിന്ന് ഇടപെടലുണ്ടായി എന്നാണ് ഏറ്റവും അവസാനം പുറത്തിറക്കിയിരിക്കുന്ന ആ വിശദീകരണത്തിൽ അമേരിക്കയുടെ മാരിടൈം അഡ്മിനിസ്ട്രേഷൻസ് വിഭാഗം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരം നീക്കങ്ങൾ ഇറാൻ സൈനികരുടെ ഭാഗത്തു നിന്ന്, നാവികസേനയുടെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള വലിയ സാധ്യതയുണ്ട്. അതൊരു തുറന്ന ഏറ്റുമുട്ടലിലേക്ക് പോകുന്ന സാഹചര്യം ഒഴിവാക്കണം. അതുകൊണ്ട് അമേരിക്കൻ പതാക വഹിച്ച എല്ലാ കപ്പലുകളും ഇറാന്റെ സമുദ്രാതിർത്തി മറികടന്ന് അല്ലെങ്കിൽ ആ സമുദ്ര അതിർത്തി സ്പർശിക്കാതെ പോകണമെന്നൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കാരണം പിന്നിട്ട ദിവസങ്ങളിലൊക്കെയും അമേരിക്കയുടെ ഏറ്റവും വലിയ പിന്നെ വിമാനവാഹിനി കപ്പലായിട്ടുള്ള എബ്രഹാം ലിങ്കൺ മേഖലയിൽ നങ്കൂരമിട്ടിട്ടുണ്ട്. ആ നങ്കൂരമിട്ടതിനോടെ അത്തരമൊരു സാഹചര്യത്തിൽ ഇറാന്റെ കപ്പലുകൾക്കും മറ്റും നേരെ ചില മുന്നറിയിപ്പുകൾ അമേരിക്കൻ യുദ്ധക്കപ്പൽ നൽകിയിരുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് നാവിക രംഗത്ത് കൂടുതൽ ശക്തമായിട്ടുള്ള സംവിധാനങ്ങളുമായിട്ട് നീക്കങ്ങളുമായിട്ട് ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നതും. അപ്പോൾ ഒരു തുറന്ന ഏറ്റുമുട്ടലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരിക്കണം ഇപ്പോൾ മാരിടൈം അഡ്മിനിസ്ട്രേഷൻസ് വിഭാഗം ഈ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതേസമയം പിന്നെ ഈ സംഘർഷം ലഘൂകരിക്കാനുള്ള നീക്കങ്ങൾ gulf ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് തുടരുകയാണ്. പക്ഷേ രണ്ടാം ഘട്ട പരോക്ഷ ചർച്ചയുടെ തീയതി സംബന്ധിച്ചുള്ള ഒരു വ്യക്തത ഇനിയും വന്നിട്ടില്ല. ഈ ആഴ്ച തന്നെ ചർച്ച നടക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഇസ്രായേൽ വളരെ ശക്തമായിട്ടുള്ള സമ്മർദ്ദവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നാളെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു അമേരിക്കയിലേക്ക് തിരിക്കുകയാണ്. മറ്റന്നാൾ കാലത്താണ് വൈറ്റ് ഹൗസിൽ ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള നിർണായക കൂടിക്കാഴ്ച നടക്കാൻ പോകുന്നത്. മൂന്ന് പ്രധാന കാര്യങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് വെക്കുക എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒന്ന്, ഈ ആണവ പദ്ധതിയിൽ നിന്ന് ഇറാനെ പൂർണ്ണമായിട്ട് പിന്തിരിപ്പിക്കണം. അതായത് ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം മറ്റേതെങ്കിലും രാജ്യത്തിലേക്ക് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ കൈക്കൊള്ളണം. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത് ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി അത് പരമാവധി കുറച്ചുകൊണ്ടുള്ള ഒരു നീക്കത്തിലേക്ക് വരേണ്ടതുണ്ട്. മറ്റൊന്ന്, ഈ പ്രോക്സികൾക്ക് വേണ്ട സഹായം നൽകിക്കൊണ്ടിരിക്കുന്ന ഇറാനെ അത്തരം നടപടിയിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്നാണ്. ഈ മൂന്ന് നിർദ്ദേശങ്ങൾ നടപ്പാക്കണമെങ്കിൽ ഇറാനുമേൽ അതിശക്തമായിട്ടുള്ള സമ്മർദ്ദം തുടരണം. അതിന് സാധിക്കുന്നില്ല എങ്കിൽ മറ്റ് നടപടികളിലേക്ക് നീങ്ങണം എന്നതായിരിക്കും നെതന്യാഹു മുന്നോട്ട് വെക്കാൻ പോകുന്ന നിർദ്ദേശം. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പം പരമോന്നത ആത്മീയ നേതാവ് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് വ്യക്തമാക്കിയത് അതിശക്തമായിട്ട് ഈ ശത്രുവിന്റെ നീക്കത്തിനെതിരെ, ഇസ്രായേലിന്റെയും അമേരിക്കത്തിന്റെയും നീക്കത്തിനെതിരെ അതിശക്തമായിട്ട് ഉറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മറ്റെല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറ്റിവെക്കാം. കാരണം ഈ ഒരു പിന്നെ ഇത്തരം വിദേശ ശക്തികളുടെ ഇടപെടൽ രാജ്യത്തെ ദുർബലപ്പെടുത്താൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന നിർദ്ദേശം കൂടിയാണ് പരമോന്നത ആത്മീയ നേതാവ് ഇന്ന് വൈകിട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
SMC, ഇതിലിപ്പോൾ ഈ നെതന്യാഹു മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുള്ള ചില നിർദ്ദേശങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ, ഉപാധികളെ കുറിച്ച് പറഞ്ഞല്ലോ, അത് US അതേപടി തന്നെ അംഗീകരിക്കാനിടയുണ്ടോ?
ദിവ്യ, ഇതിൽ ഇറാന്റെ നിലപാടാണ് ഏറ്റവും നിർണായകം. കാരണം ഇറാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മാത്രമായിരിക്കും ചർച്ച. അതിൽ തന്നെയും ഈ യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ തോത് കുറയ്ക്കുന്നത് സംബന്ധിച്ച് ഒരു പക്ഷേ ചില ഇളവുകൾക്ക് ഇറാൻ തയ്യാറായേക്കും. പക്ഷേ അത് ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം മറ്റേതെങ്കിലും രാജ്യത്തിന് കൈമാറുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തങ്ങൾ ഒരുക്കമല്ല എന്ന കൃത്യമായിട്ടുള്ള നിലപാടാണ് പിന്നിട്ട 2 ദിവസങ്ങളിലായിട്ട് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, തങ്ങളുടെ ദേശീയ താല്പര്യങ്ങൾക്കെതിരായിട്ട് ഏതെങ്കിലും രാജ്യം അല്ലെങ്കിൽ കൊളോണിയൽ ശക്തികൾ തങ്ങളോട് പിന്നെ പറഞ്ഞാൽ അവരോട് നോ പറയാൻ തന്നെയുള്ള അവകാശം തങ്ങൾ പ്രയോജനപ്പെടുത്തും. അതിൻ്റെ മേൽ ഏത് അർത്ഥത്തിലുള്ള പ്രത്യാഘാതമുണ്ടായാലും അത് സൈനികമാണെങ്കിൽ ആ സൈനികമായി തന്നെ നേരിടുമെന്ന വളരെ ശക്തമായിട്ടുള്ളൊരു മുന്നറിയിപ്പാണ് പിന്നിട്ട 2 ദിവസങ്ങളിലായിട്ട് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചിയും അതോടൊപ്പം തന്നെ മറ്റ് ഇറാൻ നേതാക്കളും നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പരിധി വിട്ട ഒരു വിട്ടുവീഴ്ചകൾക്കോ ഒത്തുതീർപ്പിനോ തങ്ങൾ ഒരുക്കമല്ല എന്ന് ഇറാൻ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ ദിവ്യ സൂചിപ്പിച്ചതുപോലെ ഇനി അമേരിക്കൻ പ്രസിഡന്റ് ഇക്കാര്യത്തിൽ ഏത് തീരുമാനമെടുക്കും, നെതന്യാഹുവുമായിട്ടുള്ള പിന്നെ ഈ ഒരു ഡിമാൻഡ് മുന്നോട്ട് വെക്കുമ്പോൾ ട്രംപ് ഏത് രീതിയിലായിരിക്കും അതിനെ സമീപിക്കുക എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മറ്റന്നാൾ മാത്രമായിരിക്കും ഒരു വ്യക്തത വരിക. പക്ഷേ ഇറാന്റെ പിന്നെ ഈ മേഖലയിൽ ഇസ്രായേലിന്റെ സുരക്ഷ എന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അജണ്ടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമാണ്. കാരണം സൈനികമായിട്ടും സാമ്പത്തികമായിട്ടും നയതന്ത്ര തലത്തിലും എല്ലാ നിലക്കും ഇസ്രായേലിനെ പരിരക്ഷ ഉറപ്പുവരുത്താനുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരുപക്ഷെ വളരെ കുടിലമായിട്ടുള്ള നീക്കങ്ങളാണ് പിന്നിട്ട് മുക്കാൽ നൂറ്റാണ്ടായിട്ട് അമേരിക്ക എന്ന രാജ്യം ഈ ഭാഗത്ത് ചെയ്ത്.
യെസ്, ഇതിനിടെയാണല്ലോ MCA ഈ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട പുതുതായി കൂടുതൽ പേരെ ഇറാൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് അമേരിക്കയെ പ്രകോപിപ്പിക്കാനിടയുണ്ടോ?
ദിവ്യ, ഇത് അമേരിക്കക്കും അതോടൊപ്പം തന്നെ ഇസ്രായേലിനുമുള്ള വളരെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പാണ്. കാരണം ഏതെങ്കിലും നിലയ്ക്ക് ഈ പ്രക്ഷോഭകർക്കെതിരെ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ തങ്ങൾ രംഗത്ത് വരും, അത് ശക്തമായിട്ടുള്ള സൈനിക നടപടിയാണെങ്കിൽ അതിലേക്ക് നീങ്ങുമെന്ന ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് കഴിഞ്ഞ മാസം മുതൽ വൻതോതിലുള്ള സൈനിക വിന്യാസങ്ങൾ, പടക്കപ്പലുകളും അതോടൊപ്പം തന്നെ പോർവിമാനങ്ങളും ഒക്കെ gulf മേഖലയിലേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കം പോലും അത്തരമൊരു സാഹചര്യം മുൻനിർത്തിക്കൊണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും തങ്ങളുടെ ഒരു ആഭ്യന്തരമായിട്ടുള്ള ഒരു പ്രശ്നം മാത്രമാണ് ഈ പ്രക്ഷോഭം എന്നത്. അതിനെ പ്രേരിപ്പിച്ച ആളുകളെ, പ്രത്യേകിച്ച് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും താല്പര്യങ്ങളാണ് അതിനെ പ്രക്ഷോഭകരെ പ്രേരിപ്പിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 4 നേതാക്കളെയാണ് ഇന്നലെ ഇറാൻ അറസ്റ്റ് ചെയ്തത്. ആ അറസ്റ്റ് ചെയ്യുന്നത് കൃത്യമായിട്ടും അമേരിക്കയ്ക്കും അതോടൊപ്പം തന്നെ ഇസ്രായേലിനുമുള്ള കൃത്യമായിട്ടുള്ളൊരു മുന്നറിയിപ്പാണ്. കാരണം നിങ്ങളുടെ ഇത്തരം തിട്ടൂരങ്ങൾക്കൊന്നും ഈ രാജ്യം അത്ര എളുപ്പത്തിൽ വിധേയപ്പെടില്ല എന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകുകയാണ്. തീർച്ചയായിട്ടും നേരത്തെ ദിവ്യ സൂചിപ്പിച്ചതുപോലെ ഇതൊരു പ്രകോപന നടപടിയായി കണ്ടുകൊണ്ട് ഒരുപക്ഷെ മറ്റന്നാൾ നടക്കുന്ന ചർച്ചയോടുകൂടി ട്രംപിന്റെ ഭാഗത്തുനിന്ന് ചില പ്രതികരണങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത്തരം പ്രതികരണങ്ങൾ ഒക്കെയും തങ്ങൾ അവഗണിക്കുന്നു എന്ന അർത്ഥത്തിലുള്ള സമീപനമാണ് നിലവിൽ ഇപ്പോൾ ഇറാൻ നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. ദിവ്യ.
ശരി, ഇറാൻ അമേരിക്ക രണ്ടാം വട്ട ചർച്ചയിലേക്ക് കടക്കാനിരിക്കെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അമേരിക്കയിലേക്ക് തിരിക്കുന്നത്. ഇതിൽ ചർച്ചകൾക്ക് ഇടങ്കോലിടുക തന്നെയായിരിക്കും ലക്ഷ്യം. അതിൽ എന്തൊക്കെ ഉപാധികൾ മുന്നോട്ട് വയ്ക്കും നെതന്യാഹു എന്നതാണ് ഇനി അറിയേണ്ടത്. MC നാസറാണ് വിശദാംശങ്ങൾ നൽകിയത്.